പാൻ കാർഡ് ഉപഭോക്താക്കൾ ശ്രദ്ധ പാലിക്കണം. പാൻ കാർഡിന്റെ പേരിൽ പുതിയൊരു ഫോർജറി നടന്നു വരികയാണ്. ഇത് ഫ്രോഡ് ത്രെഡ് ആണെന്നാണ് സർക്കാർ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മുന്നറിയിപ്പാണിത്. ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പാൻ കാർഡ് അപ്ഡേഷനെ കുറിച്ച് വ്യാജ ഇമെയിലുകൾ തുടർച്ചയായി ആളുകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാൻ കാർഡിന്റെ പേരിൽ നടക്കുന്ന പുതിയ ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകി ആദായ നികുതി വകുപ്പ്. നവീകരിച്ച PAN card two point O കാർഡുകൾ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന ഫിഷിംഗ് ഇമെയിലുകളെക്കുറിച്ചാണ് കേന്ദ്ര സർക്കാർ ആദായ നികുതിദായകർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പുതിയ പാൻ കാർഡ് പുറത്തിറക്കിയിട്ടില്ലെങ്കിലും അത്തരം ഇമെയിലുകൾ പൂർണ്ണമായും വ്യാജമാണെന്നും ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കി. ഇത്തരം സന്ദേശങ്ങൾ വഞ്ചനാപരമാണെന്നും സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും ആദായ നികുതി വകുപ്പ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പാൻ കാർഡ് അപ്ഡേഷനെക്കുറിച്ച് വ്യാജ ഇമെയിലുകൾ തുടർച്ചയായി ആളുകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാൻ ടു പോയിന്റ് ഒ കാർഡുകൾ എന്ന പേരിൽ വരുന്ന ഒരു email info at S M T dot P L U S O A S I S dot dot C O M പോലുള്ള ഇമെയിൽ വിലാസത്തിൽ നിന്നാണ് അയക്കുന്നത്. ഈ ഇമെയിൽ ആദായ നികുതി വകുപ്പ് ക്യു ആർ കോഡുള്ള ഒരു പുതിയ പാൻ കാർഡ് പുറത്തിറക്കിയിട്ടുണ്ടെന്നും ഉപഭോക്താക്കളോട് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പാൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാനും ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ ഇമെയിലുകൾ വ്യാജമാണെന്ന് P I B fact check unit വ്യക്തമാക്കി. അത്തരം മെയിലുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും ഏതെങ്കിലും ലിങ്ക് അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് തുറക്കരുതെന്നും അല്ലെങ്കിൽ അത്തരം മെയിലുകൾക്ക് മറുപടി നൽകരുതെന്നും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആദായ നികുതി വകുപ്പ് ജനങ്ങളുടെ സുരക്ഷയ്ക്കായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണിത്. തീർച്ചയായും ശ്രദ്ധിക്കുക. പാൻ കാർഡിന്റെ പേരിലുള്ള തട്ടിപ്പിൽ നിങ്ങൾ ഇരയാവാതിരിക്കുക. Thank.